അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കരസ്ഥമാക്കാൻ ഏറ്റവും അനുയോജ്യമായ നല്ലൊരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച പരിശുദ്ധ റമളാനിന്റെ ഒന്നാമത്തെ പത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അതവൻ്റെ അടിമകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച പത്ത് ദിവസം, അതിൻ്റെ ഏഴാമത്തെ ദിവസമാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളിലൂടെ കടന്നു പോകുന്നത്. ഈ സമയത്ത് നാം ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട ഒരു വാചകമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിങ്ങൾ ഒരാളും നിരാശരാവണ്ട. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അതൊക്കെ റബ്ബിനോട് പറയാം. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു ദിവസം സിറിയയിലേക്കുള്ള യാത്രയിൽ ഒരുപാട് യാത്ര ചെയ്തു. വളരെയധികം ക്ഷീണിച്ചവശനായപ്പോ ഒരു പള്ളിയുടെ തിണ്ണയിൽ കയറി കിടന്ന് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി അവിടത്തേക്കങ്ങ് കയറിയപ്പോ അവിടെ പള്ളിയൊക്കെ പരിപാലിക്കുന്ന ഒരാൾ പറഞ്ഞു, ഇവിടെ യാത്രക്കാർക്ക് കിടക്കാനുള്ള സൗകര്യം ഇല്ല. മഹാനവറുകൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് എഴുന്നേറ്റു. പള്ളിയുടെ പുറത്ത് കിടക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ അവിടെയും കിടക്കൽ അനുവദനീയമല്ല എന്ന് പറഞ്ഞ് അവിടുന്ന് മഹാനവറുകളെ പുറത്തേക്കാക്കി. വളരെ പ്രയാസത്തിലാണ്, കാരണം അത്രയേറെ ക്ഷീണത്തിലായിരുന്നു മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇതൊക്കെ കണ്ടു നിൽക്കുന്നു ആ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു റൊട്ടി കച്ചവടക്കാരൻ. ആ കച്ചവടക്കാരൻ ഈ മനുഷ്യന്റെ ആ ഒരു വിഷമത്തിന്റെ അവസ്ഥ കണ്ടപ്പോ ഉടനെ തന്നെ പോയി മഹാ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ഇദ്ദേഹത്തിന്റെ കച്ചവട സ്ഥലം റൂമിന്റെ അരികിലേക്ക്, ഇദ്ദേഹത്തിന്റെ കടയുടെ തിണ്ണയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ കിടക്കാം, എന്റെ ഈ കടയുടെ തിണ്ണയിൽ നിങ്ങൾക്ക് കിടക്കാം, ആരും നിങ്ങളെ ഇടങ്ങാറാക്കൂല. അങ്ങനെ മഹാനവറുകൾ അവിടെ വിശ്രമിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ നാളെ കച്ചവടം ചെയ്യാനുള്ള റൊട്ടി പാകം ചെയ്യുകയായിരുന്നു ആ കച്ചവടക്കാരൻ. റൊട്ടി പാകം ചെയ്യുന്ന സമയത്തൊക്കെയും അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്ർ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കണ്ട് അത്ഭുതപ്പെട്ട മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആ സഹോദരനോട് ചോദിച്ചു, നിങ്ങൾ എത്ര കാലമായി ഇതുപോലെ ദിക്ർ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു പണിയെടുക്കുന്നത്? അപ്പൊ പറയാണ്, എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഞാൻ ഇങ്ങനെ തന്നെയാണ് ജോലി ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തന്നിട്ടുണ്ട്, ഒരു കാര്യമൊഴിച്ച്.
ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച് റബ്ബിനോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനാണ്, സൂഫി വര്യനാണ്. അവരെ ഒന്ന് നേരിട്ട് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഞാനത് റബ്ബിനോട് ഒരുപാട് തവണ റബ്ബിനോട് ചോദിച്ചിട്ടുമുണ്ട്. പക്ഷേ അത് മാത്രം എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ആ ഒരു ചോദ്യത്തിന് മാത്രം എൻ്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകിയിട്ടില്ല. ബാക്കിയുള്ള എൻ്റെ മുഴുവൻ കാര്യങ്ങളും എൻ്റെ റബ്ബ് എനിക്ക് സാധൂകരിച്ച് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുപോയി. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനസ്സിലാക്കുക, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശ വേണ്ട. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആ സഹോദരനോട് പറയാണ്, എന്നാൽ സഹോദര, നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് കിട്ടിയിരിക്കുന്നു. ആ ഇജാബത്തിന് വേണ്ടിയാണ് ആ പള്ളിയിൽ എന്നെ കിടത്താതിരുന്നത്, ആ പള്ളിയുടെ പുറത്തും എന്നെ കിടത്താതിരുന്നത്. എന്നെ അവിടെ കിടത്തിയിരുന്നെങ്കിൽ നിങ്ങളെ എനിക്ക് കാണാൻ പറ്റൂലായിരുന്നു. ഞാനാണ് അഹ്മദ് ബിൻ ഹംബൽ എന്ന് ആ കച്ചവടക്കാരനോട് പറഞ്ഞപ്പോ കച്ചവടക്കാരൻ വളരെയേറെ സന്തോഷിച്ചു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് വലിയ പാഠമാണ്. നാം റബ്ബിനോട് ചോദിച്ചാൽ റബ്ബ് നമുക്ക് തരും എന്ന വിശ്വാസത്തോടെ ഉറപ്പോടെ നല്ല രീതിയിൽ നാം റബ്ബിനോട് ചോദിക്കുക. അതിന് പറ്റിയ അവസരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ അനാസ്ഥ കൊണ്ട്, അശ്രദ്ധ കൊണ്ട് പരിശുദ്ധ റമദാനിന്റെ